അപ്പോൾ എസ് ഐ ആറുമായി ബന്ധപ്പെട്ട് എസ് ഐ ആറിൽ പേരുണ്ടോ ഇല്ലേ എന്ന് ചെക്ക് ചെയ്യുക. അതുപോലെ എസ് ഐ ആറിൽ പേര്, ഇപ്പോൾ നമ്മൾ വോട്ടർ പട്ടികയിൽ പേരില്ലാത്ത ആളുകളുടെ പേര് ആഡ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെയൊക്കെ പറ്റിയ ഒരു സമ അതിൻ്റെയൊക്കെ അനുവദിച്ച സമയം ആണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ പുതുതായിട്ട് ഒരാളെ ചേർക്കേണ്ട സമയം അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ്. പ്രവാസികളായ ഒരുപാട് ആളുകൾ ഈ എസ് ഐ ആർ ഉൾപ്പെടാത്തതുണ്ട്, അല്ലെങ്കിൽ വോട്ടർ പട്ടികയിൽ ഇല്ലാത്ത ആളുകളുണ്ട്. അപ്പോൾ അവരെ എങ്ങനെയാണ് ഇതിൽ ഉൾപ്പെടുത്തുക, അതല്ലെങ്കിൽ അത് എങ്ങനെ ചെയ്യാം എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ പ്രവാസികളായ പല ആളുകൾക്കും ഇത്തരത്തിൽ പേരില്ലാത്ത ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് എൻ എൻ്റെ അടുത്ത് വന്നൊരു കേസ്, അഥവാ നമ്മളെ എൻ്റെ അടുത്ത് വന്ന എൻ്റെ അടുത്ത് വന്ന ഒരു കേസാണ് ഇതിപ്പോൾ ഞാൻ എങ്ങനെ ചെയ്ത് എന്നാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ എൻ്റെ കമ്പ്യൂട്ടറിൻ്റെ സ്ക്രീനിൽ എങ്ങനെ ഞാനിത് ചെയ്ത് എന്നാണ് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക, ഇത് അറിയാത്ത ആളുകൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. Okay, bye.
അപ്പോൾ നമ്മൾ എസ് ഐ ആറിൽ പേരും നോക്കലും പേര് കയറ്റലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് ഒരു പ്രവാസിയായ ഒരാൾക്ക് എങ്ങനെ എസ് ഐ ആറിൽ ആഡ് ചെയ്യാമെന്ന് നടന്നത് നോക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ വോട്ടേഴ്സ് സർവീസ് പോർട്ടലിൽ വരിക. അതിനുശേഷം അത് ലോഗിൻ ചെയ്ത് കൊടുക്കുക കേട്ടോ. അവിടെ മുകളിൽ പോയിട്ട് സൈനപ്പ് കൊടുത്ത് സൈ നമ്മളെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഓപ്പൺ ആക്കി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ഇത്തരത്തിൽ ഫോമുകൾ സെക്ഷന് വരും. അതിൻ്റെ ഒഫീഷ്യൽ സൈറ്റിൽ വന്നു കഴിഞ്ഞാൽ ഈ ഫോം സിക്സ് എ എന്ന് പറഞ്ഞ ആ ഒരു ഫോം ഓപ്പൺ ചെയ്യുക കേട്ടോ. അങ്ങനെ അത് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇപ്പോൾ അങ്ങനെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മളോട് ആദ്യം സ്റ്റേറ്റ് ചോദിക്കുന്നുണ്ട് ചോദിക്കുന്നുണ്ട് ഏ ഇപ്പോൾ നമ്മൾ ഏതാണ് മണ്ഡലം ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കൊടുക്കുക. അതിനുശേഷം നമ്മുടെ പേര് ഇവിടെ ടൈപ്പ് ചെയ്യാൻ വേണ്ടി അപ്പോൾ നമ്മൾ അതിൻ്റെ പേര് കൊടുക്കുമ്പോൾ താഴെ അതിൻ്റെ മലയാളം വരും. മലയാളം എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ ഈ കീബോർഡ് എടുത്തിട്ട് നമുക്ക് മാറ്റി കൊടുക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ പിന്നെ റിലേറ്റീവിൻ്റെ പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് ഇവിടെ കൊടുക്കുക. പിന്നെ ഡേറ്റ് ഓഫ് ബർത്ത് അതിന് കൊടുത്തതിന് ശേഷം കേരള സ്റ്റേറ്റ്, ഡിസ്ട്രിക്ട്, ടൗണ്, പിന്നെ ജെൻഡർ ചോദിക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ ഒരു മൊബൈൽ നമ്പർ ചോദിക്കുന്നുണ്ട്. ഓക്കെ, ക്ലിയർ ആവുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലേ? അതിന് മൊബൈൽ നമ്പർ അടിക്കുക. പിന്നെ നമ്മളെ വീട്ടും പേര് അടിക്കുക. അതുപോലെ ലൊക്കാലിറ്റി ചോദിക്കുന്നുണ്ട്, വില്ലേജ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ബാക്കിയുള്ള ഡീറ്റെയിൽസൊക്കെ ഇവിടെ കൊടുക്കുക കേട്ടോ. അതിനതൊക്കെ കൊടുത്തതിന് ശേഷം പിന്നെ നെക്സ്റ്റ് അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ പാസ്പോർട്ടിൻ്റെ ഡീറ്റെയിൽസ് ചോദിക്കുന്നുണ്ട്. പാസ്പോർട്ടിൻ്റെ ഇഷ്യൂ ചെയ്ത സ്ഥലം, അതേമാതിരി പാസ്പോർട്ട് നമ്പർ, പിന്നെ എക്സ്പയറി ഡേറ്റ്, ഇഷ്യൂ ഡേറ്റ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അടിച്ചു കൊടുക്കുക. അതിനുശേഷം വീണ്ടും നെക്സ്റ്റ് കൊടുക്കുക. പിന്നെ വിസ, അത് നിർബന്ധമില്ലാത്തതുകൊണ്ട് ഞാൻ സ്കിപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. വിസൻ്റെ ഡീറ്റെയിൽസൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് കൊടുത്ത് നെക്സ്റ്റ് അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മളോട് reason of absent from place of ordinary, അപ്പോൾ എന്ത് കാരണത്താലാണ് പോയിട്ടുള്ളത്, അപ്പോൾ എംപ്ലോയ്മെൻറ്റ് എന്നുള്ളതിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്.
പിന്നെ date of which absenting from ordinary resi, ഇപ്പോൾ നമ്മൾ ലാസ്റ്റ് വന്ന് പോയ ഡേറ്റാണ് ഞാൻ ഇവിടെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതിനുശേഷം വീണ്ടും നെക്സ്റ്റ് അടിക്കുക. പിന്നെ സൗദിയിലെ, ഇപ്പോൾ നമ്മൾ സൗദിയിൽ ഉള്ള ആളായത് കൊണ്ട് അവിടുത്തെ ജസ്റ്റ് സ്ട്രീറ്റ് നെയിമും കാര്യങ്ങളൊക്കെ അടിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നമുക്ക് ഫോട്ടോ അപ്ലോഡ് ചെയ്യണം, അതുപോലെ വിൽ പാസ്പോർട്ടിൻ്റെ വാലിഡ് ആയിട്ടുള്ള പേജുകളും അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ ഫോട്ടോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ചൂസ് ഫോട്ടോ എന്നുള്ള ചൂസ് ഫയൽ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളത് സൈസ് ആക്കിയിട്ട് വെക്കേണ്ടതുണ്ട് കേട്ടോ. ഫോട്ടോ മൂന്നര കണ്ടവിടെ എഴുതി കൊടുത്തിട്ടുണ്ട്, മൂന്ന് പോയിൻറ്റ് അഞ്ച് മൂന്ന് പോയിൻറ്റ് അഞ്ച് എന്നുള്ള ആ ഒരു സൈസിൽ ആക്കിയിട്ട് നമ്മളിവിടെ വെക്കേണ്ടതുണ്ട്. അപ്പോൾ ആ ഒരു ഫോട്ടോ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്തരത്തിൽ ക്രോപ്പ് ചെയ്യാൻ വേണ്ടി പറയും. അപ്പോൾ നമ്മൾ സേവ്ഡ് കൊടുക്കുക. അപ്പോൾ ഹ്യൂമൻ ഫേസ് ഡിറ്റക്റ്റഡ് സക്സസ്ഫുള്ളി എന്ന് കാണിച്ചിട്ടുണ്ട്. ഇനി അതേപോലെ നമുക്ക് പാസ്പോർട്ടിൻ്റെ കോപ്പി കൂടി ഇവിടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ അതുകൂടി ഞാൻ സെലക്ട് ചെയ്യുകയാണ്. അതും ഇതുപോലെ സെലക്ട് ചെയ്തിട്ടുണ്ട് ഞാൻ. ഇത് മാക്സിമം ടു എം ബി വരെ ഉള്ളൂ കേട്ടോ പോവുക. അപ്പോൾ അത് എം ബി കൂടുതലുണ്ടോ എന്നറിയില്ല, ലോഡാവാൻ സമയം എടുക്കുന്നുണ്ട്. അപ്പോൾ ഓക്കെ, അതിവിടെ ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. പാസ്പോർട്ട് ഇവിടെ അപ്ലോഡ് ആയിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും നെക്സ്റ്റ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തു. പിന്നെ അങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എത്ര ഡിക്ലറേഷനാണ്, അത് നമ്മൾ കൊടുക്കുക ഇവിടെ കേട്ടോ. അതൊക്കെ നോക്കി നമ്മൾ കൊടുക്കുക. Not already been included in other. ഇത് ചോദിക്കുന്നത് അതിൻ്റെ പേര് മറ്റ് വേറുള്ള. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇതൊന്ന് കോപ്പി ചെയ്തിട്ടേ ഞാൻ ഇവിടെ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടൊന്ന് ജസ്റ്റ് അതിൻ്റെ അർത്ഥം ഒന്ന് കറക്റ്റ് ഇനിയിപ്പോൾ നമ്മൾ മാറിപ്പോണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ട്രാൻസ്ലേറ്റ് അടിച്ചിട്ട് ജസ്റ്റ് ഒന്ന് നോക്കാം നമുക്ക് എന്താണ് എന്നുള്ളത്. നമ്മൾ മാറി കൊടുത്തിട്ട് കാര്യമില്ലല്ലോ. ആ ഇത് ചോദിക്കുന്നുണ്ട്, ഇതിലോ മറ്റേതെങ്കിലും മണ്ഡലത്തിലോ എൻ്റെ പേര് ഇതിനകം ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ അത് ഉൾപ്പെടുത്തിയിട്ടില്ല എന്നുള്ളത് നമ്മൾ ഡിക്ലറേഷൻ കൊടുക്കുകയാണല്ലോ. My name may have been include in electoral roll. അപ്പോൾ ഇത് മുകളിലുള്ളതാണ്, ഉൾപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഇവിടെ പ്ലേസ് എന്നുള്ള സ്ഥലത്ത് സ്ഥലം കൊടുക്കുക. നമ്മളെ സ്ഥലം കൊടുത്തിട്ടുണ്ട് ഞാൻ. ഡേറ്റ് പിന്നെ ഓൾറെഡി വന്നിട്ടുണ്ട്, ഇന്നത്തെ ഡേറ്റ് ഇവിടെ വന്നിട്ടുണ്ട്. പക്ഷേ നമ്മൾ നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് പിന്നെ ഇവിടെ ഈ ക്യാപ്ച ഇവിടെ അടിച്ചു കൊടുക്കുക.
അപ്പോൾ ഇനി ജസ്റ്റ് പ്രിവ്യൂ ആൻഡ് സബ്മിറ്റ് എന്നുള്ളത് ക്യാപ്ച തെറ്റിപ്പോയതാണ്. ഇപ്പം നമ്മൾ ലാസ്റ്റ് നെയിം മുഹമ്മദ് മുസ്തഫ. ഇനി നമുക്ക് എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താനുണ്ടെങ്കിൽ മാറ്റം വരുത്താനുള്ളതാണ് കേട്ടോ. നമ്മൾ ജസ്റ്റ് നമ്മൾ പ്രിവ്യൂ ഒന്ന് നോക്കുക. അപ്പോൾ ഞാനതിൽ ചെറിയൊരു കറക്ഷൻ ചെയ്യണ്ടായിരുന്നു, അത് കാരണം ഞാൻ എഡിറ്റ് ചെയ്ത് എടുത്തതിന് ശേഷം നമ്മൾ വീണ്ടും സബ്മിറ്റ് പേജിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ ഫൈനൽ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ വരും കേട്ടോ. നമ്മൾ എന്താ പറയുക, your application has been successfully generate reference number എന്ന് പറഞ്ഞിട്ട് നമ്പർ തന്നിട്ടുണ്ട്. അത് നമുക്ക് കോപ്പി ചെയ്തൊക്കെ ഇനിയിപ്പോൾ ഡൗൺലോഡ് അക്നോളജ് സ്ലിപ്പ് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഞാനത് ഡൗൺലോഡ് അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഡൗൺലോഡായി വന്നിട്ടുണ്ട്. ആ
ഫാസ്റ്റായിട്ട് ചായ.
ആ
നേരമില്ല നേരത്ത്. ഇതെന്തത്?
ടൺ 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 ടട ടൺ.
അർജന്റായിട്ടൊരു ചായ.
അപ്പോൾ അത്രയേ ഉള്ളൂ മക്കളെ. Okay, bye.